ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ മസാലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തങ്ങ നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഒരു 3 പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി, 2 വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, പെരുംജീരകം, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു ചെറിയ കഷ്ണം സ്റ്റാറിനീസ്, പിന്നെ കറുവപ്പട്ട 2 കഷ്ണം, നല്ല ജീരകം ഒരു നുള്ള്, ഇതെല്ലാം കൂടി ഒരു ഇത്തിരി തേങ്ങയിൽ നമുക്ക് കുറച്ച് കട്ടിയായിട്ട് അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അരപ്പധികം വെള്ളം ഇല്ലാതെയാണ് അരച്ചിട്ടുള്ളത്. മസാലാസൊക്കെ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. എല്ലാം ഓരോന്നൊക്കെ വീതമാണ് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് അരച്ചു വെച്ചിട്ടുള്ള മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഉപ്പ് പാകമാണോ നോക്കാം. ഉപ്പൊക്കെ നല്ല കറക്റ്റാണ് കേട്ടോ. ചാറൊന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമുക്ക് കറിവേപ്പില, കടുക്, വറ്റൽമുളക് ഇതൊക്കെ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് താളിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.